ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാരച്യൂട്ടാണ്. അതിനായിട്ട് നമുക്കൊരു പേപ്പർ ഗ്ലാസും പിന്നെ ബലൂണും പിന്നെ കത്രികയുമാണ് വേണ്ടത്. എന്നിട്ട് പിന്നെ ഇവിടെ നമ്മളൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കണം. ഹോൾ ഉണ്ടാക്കിയിട്ട് പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ സൈഡ്, എല്ലാ സൈഡും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചുറ്റും കട്ട് ചെയ്യണം ഗൈസ്. ചുറ്റും കട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ഈ ബലൂണ് ഇതിന്റെ അകത്തോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇങ്ങനെ ആക്കിയതിന് ശേഷം ബലൂൺ വീർപ്പിക്കണം. കുറച്ചുകൂടെ വീർപ്പിക്കാം. ബലൂൺ ശരിക്കും വീർപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്ത് പോയിട്ടൊന്ന് വിട്ടു നോക്കാം. ആദ്യം പറത്തിയത് ശരിയായില്ല ഗൈസ്. നമുക്ക് ഒന്നൂടെ വിട്ടു നോക്കാം. നമുക്ക് ഒരു തവണയും കൂടി നോക്കാം ഗൈസ്. ഗൈസ്, ഈ തവണയും കൂടി നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ നമുക്കിത് വിട്ട് കളയാം. ഗൈസ്, ഈ തവണ ശരിയായി ഗൈസ്. ഗൈസ്, ഈ തവണ എന്തായാലും ശരിയായിട്ടുണ്ട് ഗൈസ്. ഞാൻ ഒന്നൂടെ വിടാം. ഗൈസ്, നേരത്തെ എന്തായിരുന്നു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഈ ബലൂൺ കുറച്ചിങ്ങനെ അധികം വലിച്ചു വെക്കണമായിരുന്നു. ഇപ്പൊ നമ്മൾ അധികം വലിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇടാം. മൂന്നാമത്തെ തവണ ശരിക്കും ശരിയായി, പക്ഷെ ബാക്കിയുള്ളത് ശരിയാവുന്നില്ല. എന്താണെന്നറിയില്ല. നമുക്ക് ഒന്നാമത് ട്രൈ ചെയ്യാം ഗൈസ്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ട്രൈ ചെയ്യാം. ഈ തവണ ശരിയായില്ലെങ്കിൽ ഈ തവണയും കൂടി ഉള്ളൂ ഗൈസ്. ഇനി ഞാൻ ചെയ്യൂല. മുകളിലോട്ട് പൊങ്ങിയില്ല, പക്ഷെ നന്നായിട്ട് ഈ experiment ഏകദേശം പാളിപ്പോയി ഗൈസ്. നമുക്ക് വേറൊരു എക്സ്പെരിമെന്റും കൊണ്ട് അടുത്ത തവണ വരാം. ബൈ.